നമസ്കാരം. ഇന്ത്യക്കാരെ സംബന്ധിച്ച് സ്വർണം വെറുമൊരു നിക്ഷേപം മാത്രമല്ല, അത് സമ്പൽ സമൃദ്ധിയുടെയും പാരമ്പര്യത്തിന്റെയും അടയാളം കൂടിയാണ്. വിവാഹാഭരണങ്ങൾ മുതൽ ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾക്ക് വരെ ആളുകൾ സ്വർണം ഉപയോഗിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പുരാതന ഭൂപ്രദേശങ്ങളിൽ പോലും സ്വർണ്ണ നിക്ഷേപങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. നിലവിൽ ആഭ്യന്തര ആവശ്യത്തിനുള്ള സ്വർണം നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. തദ്ദേശീയമായി സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കൂ. അതിന് ഇന്ത്യയിൽ കുന്നോളം വരുന്ന സ്വർണ്ണ നിക്ഷേപങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അത്രയും സ്വർണമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് സംശയിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സംശയിക്കേണ്ട കാര്യവുമില്ല. സ്വർണ്ണ നിക്ഷേപത്തിൽ ഇന്ത്യ അത്ര പിന്നിലൊന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപങ്ങളുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ച് വിശദമായി നോക്കിയാൽ 7 സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും സ്വർണ്ണ നിക്ഷേപങ്ങളുള്ളത്. ഇന്ത്യയിൽ 7ാം സ്ഥാനത്ത് വരുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. കുണ്ടർക്കോച്ച മേഖലയിലാണ് നിക്ഷേപം കൂടുതലായി ഉള്ളത്. ഏകദേശം 10.8 ദശലക്ഷം ടൺ സ്വർണ്ണ ശേഖരമാണ് ഇവിടെയുള്ളത്. ഒരു ടണ്ണിൽ 13.11 ഗ്രാം വരെ സ്വർണം ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് കണക്കുകൾ. ബിധാർധാരി, പഹാരിയ, പരാസി തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളിലും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഖനന സാധ്യതകൾ തേടുന്നുണ്ട്. 12 ദശലക്ഷം ടൺ സ്വർണ്ണശേഖരവുമായി പശ്ചിമ ബംഗാൾ 6ാം സ്ഥാനത്താണ്. പുരുലിയ ജില്ലയിലെ സോണാപഠ ഗോൾഡ് ബെൽറ്റിലാണ് ഈ ശേഖരത്തിന്റെ ഭൂരിഭാഗവും കേന്ദ്രീകരിക്കുന്നത്. സുവർണരേഖ നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന ഈ ഏക്കൽ സമ്പുഷ്ടമായ പ്രദേശം പരമ്പരാഗതമായി സ്വർണം അരിച്ചെടുക്കാൻ അനുയോജ്യമായ പ്ലേസർ നിക്ഷേപങ്ങളാൽ സമ്പന്നമാണ്. അങ്കുറോ ഗ്രാമത്തിന് ചുറ്റുമാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഖനനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല എങ്കിലും ശക്തമായ സാധ്യതകളാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. 13 ദശലക്ഷം ടൺ സ്വർണം ശേഖരവുമായി ഉത്തർപ്രദേശ് 5ാം സ്ഥാനത്ത് തന്നെയുണ്ട്. 13 ദശലക്ഷം ടൺ സ്വർണം അയിരാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ ഭൂരിഭാഗവും സോൻഭദ്ര ജില്ലയിലാണ് കാണപ്പെടുന്നത്. ബീഹാർ അതിർത്തിക്കടുത്തുള്ള മഹാകോശാൽ ബെൽറ്റിലാണ് ഈ ഖനി നടക്കുന്നത്. ഉയർന്ന ഗുണനിലവാരമുള്ള ക്വാർട്സ് നിക്ഷേപങ്ങളുള്ള ഈ പ്രദേശത്ത് ഓരോ ടൺ അയിരിലും 3 മുതൽ 5 ഗ്രാം വരെ സ്വർണം അടങ്ങിയിട്ടുണ്ട്. ഹർദി, ജോഗാപൂർ തുടങ്ങിയ മേഖലകളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പര്യവേഷണങ്ങൾ വലിയ തോതിലുള്ള സ്വർണ്ണശേഖരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം 15 ദശലക്ഷം ടൺ സ്വർണവുമായി ആന്ധ്രാപ്രദേശ് 4ാം സ്ഥാനത്താണ്. റായലസീമ മേഖലയിലെ രാംഗിരി നിക്ഷേപങ്ങളാണ് പ്രധാന ഉറവിടം. 103 ദശലക്ഷം ടൺ സ്വർണ്ണശേഖരവുമായി കർണാടക 3ാം സ്ഥാനത്ത് തുടരുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കൂടിയാണ് കർണാടക. കോലാർ, ധാർവാഡ്, ഹാസൻ, റായ്ചൂർ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത്. രാജസ്ഥാനിൽ 125.1 ദശലക്ഷം ടൺ സ്വർണം ശേഖരവുമായി 2ാം സ്ഥാനമാണ്. ബൻസ്വാര ജില്ലയിലെ ഭൂഗ്യ ജഗ്പുര സ്വർണ്ണ ബെൽറ്റിലാണ് ഇതിന്റെ വലിയൊരു ഭാഗം കേന്ദ്രീകരിക്കുന്നത്. രാജ്യത്തിന്റെ മൊത്തം സ്വർണം, ആ സ്വർണ്ണശേഖരത്തിന്റെ ഏകദേശം 44% വരുന്നത് 222.8 ദശലക്ഷം ടൺ സ്വർണവുമായി ബീഹാറാണ് 1ാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബീഹാറിലെ ജാമിയു ജില്ലയാണ് ഈ വലിയൊരു കണ്ടെത്തലിന്റെ കേന്ദ്രം. ഈ പ്രദേശത്തെ ഖനന സാധ്യതകൾ ഭാവിയിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു ഉത്തേജനം നൽകുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.
News desk, Tatwamayi TV.